ചാറ്റിലാംപാടത്ത് വെള്ളം ലഭിക്കാതെ 30 ഏക്കറോളം മുണ്ടകൻ കൃഷി ഉണങ്ങി നശിക്കുന്നു. ദുരിതത്തിലായി കർഷകർ.
ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിക്ക് കീഴിലെ വലതുകര കനാലിന്റെ ആറേശ്വരം ബ്രാഞ്ച് കനാൽ വഴിയെത്തുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് ചാറ്റിലാമ്പാടത്തെ കൃഷി. 20 ദിവസം കൂടുമ്പോഴാണ് ഒന്നോ രണ്ടോ ദിവസം ആറേശ്വരം കനാലിലേക്ക് അധികൃതർ വെള്ളം തുറന്നുവിടുന്നത്. ചാറ്റിലാമ്പാടത്തേക്ക് വെള്ളം ഒഴുകിയെത്തുമ്പോഴും കനാൽ അടയ്ക്കുകയും ചെയ്യും. ഇക്കുറി മുണ്ടകൻ വിളയിറക്കിയ ശേഷം വേണ്ടത്ര അളവിൽ ചാറ്റിലാമ്പാടത്തേക്ക് വെള്ളം എത്തിയിട്ടില്ലെന്ന് കർഷകർ പറഞ്ഞു. കതിരു വന്നു തുടങ്ങിയ നെൽച്ചെടികളാണ് ഇപ്പോൾ വെള്ളമില്ലാതെ ഉണങ്ങിത്തുടങ്ങിയിട്ടുള്ളത്. ജലസേചനത്തിന്റെ കുറവ് മൂലം നെൽച്ചെടികൾക്ക് വളർച്ച കുറവാണ്. അതിനാൽ വൈക്കോൽ ഒട്ടും തന്നെ ലഭിക്കാനും സാധ്യതയില്ല. രണ്ടാഴ്ചത്തേക്ക് കനാൽ വെള്ളം ലഭിച്ചാൽ കതിരുവന്ന നെൽച്ചെടികളെ ഉണക്കുഭീഷണിയിൽ നിന്ന് രക്ഷിക്കാനാവുമെന്നാണ് കർഷകർ പറയുന്നത്.
ഈ പാടശേഖരത്ത് മൂന്ന് പൂവ് കൃഷി പണിതെടുക്കാറുള്ളതാണ്. പിന്നീട് പുഞ്ചയ്ക്ക് വേണ്ടത്ര വെള്ളം ലഭിക്കാതെ വന്നപ്പോൾ വിരിപ്പും മുണ്ടകനും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, വെള്ളത്തിൻ്റെ ദൗർലഭ്യമില്ലാതെ കഴിഞ്ഞ വർഷം വരെ കൃഷി ഇറക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് വിരിപ്പ് കൃഷിക്ക്, മുണ്ടകൻ കൃഷിക്കൊക്കെ കനാലിൽ നിന്നും വെള്ളം ആറശ്വരം ബ്രാഞ്ച് കനാൽ വഴി വന്നതിന് ശേഷം അത് 10 ദിവസം കൂടുമ്പോൾ 4 ദിവസം വെള്ളം തുറന്നിട്ട് തരുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ വർഷം അത് 20 ദിവസം കൂടുമ്പോൾ 4 ദിവസം വെള്ളം വിടുന്നുണ്ടെങ്കിലും 2 ദിവസത്തേക്ക് ചാറ്റുളമ്പാടത്തേക്ക് വെള്ളം ലഭിക്കുക ബുദ്ധിമുട്ടാണ്.
ചാറ്റിലാമ്പാടത്ത് ഉണങ്ങി നശിക്കുന്ന മുണ്ടകൻ കൃഷി നേരിൽ കാണാൻ ജനപ്രതിനിധികളും ഇറിഗേഷൻ ഉദ്യോഗസ്ഥരും തയ്യാറാകണമെന്നും കനാൽ വഴി വെള്ളമെത്തിച്ച് നെൽച്ചെടികളെ രക്ഷിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.